അവസാനത്തെ ഷോട്ടിൽ ഒരൊറ്റ ചാട്ടം. ഞങ്ങൾ മുഴുവൻ ഷൂട്ടിംഗ് കണ്ടോണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന മുഴുവൻ പേര് പ്രാർത്ഥനയായിരുന്നു, ഒന്നും സംഭവിക്കരുതേ. അത് പടമൊന്നും എനിക്കറിയില്ല. ജഗതിയുടെ ടൈയെ കെട്ടി വരുമ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ, അത് കാവടിയാട്ടത്തിൽ ഞാൻ വർക്ക് ചെയ്ത കാവടിയാട്ടത്തിൽ ഇങ്ങനെ പിടിക്കുമ്പോഴേ പിടിവിട് തരാമെന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പോൾ ഈ ഊന്നിരിറക്കാനുള്ളൊരു സാധനം, ഈ താറാവ് ഇങ്ങനെ ആക്കുമ്പോൾ ആക്കുന്നൊരു സാധനമുണ്ട് ഈ പിടിച്ചിരിക്കുന്നത്. അതൊന്നും റിഹേഴ്സലിൽ ചെയ്യാൻ പറ്റില്ല, സംവിധായകന് പറഞ്ഞു കൊടുക്കാനും പറ്റില്ല. അതുപോലെ തന്നെ അതിൽ ഈ കാവടിയാട്ടത്തിൽ ജയറാമിനെ വട്ടനാക്കി നീ പട്ടാളത്തിൽ നീ തിരിച്ചു വരണം, ഒരു വഴിയില്ല. അവസാനം പറഞ്ഞ് നീ ഭ്രാന്ത് അഭിനയിച്ച് പോകാമെന്ന്. അങ്ങനെ വട്ട അഭിനയിച്ചാണെങ്കിൽ പോകുന്നത്. അങ്ങനെ ജഗതിയും ജയറാമും കൂടെ അടുത്തിന് എന്ത് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്ത് ഇങ്ങനെ നടക്കുമ്പോൾ jagathy ഒരു ദിവസം ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു വരുമ്പോൾ കാണുന്ന കാഴ്ച, ജയറാമിനെ നാട്ടുകാർ ഓടിച്ചുകൊണ്ട് വരുന്നു. യവൻ ഇത്രയും ആവശ്യമുണ്ടെന്നുള്ള രീതിയിൽ jagathy ഒരു മരത്തിൽ പിടിച്ചോണ്ട് നിന്ന് ചിരിച്ചോണ്ടിരിക്കും. jayaram ഇങ്ങനെ ഓടി വരണ വഴിക്ക് ജഗതിയെ കണ്ടടൻ ഇങ്ങനെ ചുറ്റും നോക്കിയിട്ട് അടുത്ത് കിടന്നൊരു കല്ലെടുത്ത് ഒരൊറ്റ ഏറ് നെഞ്ചിലെറിഞ്ഞു കൊടുക്കും. എറിഞ്ഞിട്ട് അങ്ങ് ഓടിപ്പോവും, ആൾക്കാരും ഓടിപ്പോവും. അവർ പോണത് വരെ jagathy ഇങ്ങനെ തന്നെ നിൽക്കും. നിന്നിട്ട് ഇങ്ങനെ മറിഞ്ഞ് തറയിപ്പ് വീഴും. അപ്പോൾ റിഹേഴ്സൽ ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞു രണ്ടാമത് ടേക്ക് എടുക്കരുത് എന്ന് പറഞ്ഞു. അതെന്ത്, നീ കണ്ടോ എന്ന് പറഞ്ഞു. നമ്മൾ ഒരു ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യില്ല. പുള്ളി ഇങ്ങനെ നിന്നിട്ട് മരത്തിൽ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. jayaram ഓടിക്കൊണ്ടുവന്നു, കല്ലെടുത്ത് നെഞ്ചിലെറിഞ്ഞ് ഓടിയൊക്കെ പോയി. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ jagathy പിടി ചെയ്തങ്ങ് വിട്ടിട്ട് ഇങ്ങനെ ഇവിടെ അടിച്ച് പോയി തറയിൽ. ആരായാലും കൈ കുത്തും. പുള്ളി പടാന്ന് പോയി നെഞ്ചടിച്ച് തറയിൽ വീണു. അതിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. അതാണ് jagathy. ഇപ്പോൾ ഞങ്ങളുടെ കാവടിയാട്ടം ചെയ്യുന്ന സമയത്ത് അമ്പിളിച്ചേട്ടൻ ഒരു സമയം 8ഉം 10ഉം പേർക്കും ഡേറ്റ് കൊടുത്തിരിക്കുക. എല്ലാവർക്കും 2 ദിവസം 3 ദിവസമൊക്കെയാണ്. അപ്പോൾ എയർപോർട്ടിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാരും കാറും ഇങ്ങനെ കാത്തു നിൽക്കും, 8ഉം 10ഉം പേര്. ഇതിൽ ബുദ്ധിമാൻ ആരാണോ അവൻ അടിച്ചുകൊണ്ട് പോകും. അപ്പോൾ jagathy വന്നിറങ്ങി അവിടെ ജഗതിയുടെ പെട്ടി ആരെടുക്കും അവർക്ക് അവരെ കൂടെ കയറി പോകും കാറിൽ. അതാണ് പ്രശ്നം. കാരണം വെട്ടിയിരിക്കുകയല്ലേ, വെട്ടിയിലല്ലേ സാധനങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഗിരീഷ് വയ്ക്കും, അത് കണക്കാക്കി എയർപോർട്ടിൽ നിന്ന് നെടുമ്പാശ്ശേരിയിൽ. jagathy വന്നിറങ്ങാതെ തന്നെ പെട്ടി എടുത്തോണ്ട് അയാൾ കാർ കൊണ്ട് വെച്ചു. മറ്റുള്ളവരെല്ലാം കൂടെ ഓടിച്ചെന്ന് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാൻ, പെട്ടി ഗിരീഷുണ്ട്. ഞാൻ അവിടെ പോയിട്ട് 3 ദിവസം അഭിനയിച്ചിട്ട് 3-ാം ദിവസം അടുത്ത് എല്ലാവരും ചൊല്ലണം എന്ന് പറഞ്ഞ സെറ്റിൽ കലാധരൻ്റെ സെറ്റിൽ ചെല്ലാമെന്ന് പറഞ്ഞു. jagathy ഞങ്ങളെ സെറ്റിൽ അഭിനയിക്കാൻ വന്നു. jagathy ഞങ്ങളെ സെറ്റിൽ അഭിനയിക്കാൻ വന്ന് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറെ ഏതൊരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വന്നിരിക്കുന്നു. പൊന്നിച്ചാമി അല്ല, അതുപോലെ ആർദ്രമോ അതുപോലെ ഏതൊരു പടത്തിന് സുരേഷ് ഉണ്ണിത്താൻ്റെ പടത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട്. നാളെ രാവിലെ ജഗതിയെ കിട്ടിയില്ല എങ്കിൽ അവിടെ ഷൂട്ട് നിൽക്കും. അപ്പോൾ ഇവിടെ 3 ദിവസത്തേക്ക് വന്നേക്കുക. അവസാനം ഞങ്ങളുമായിട്ടൊക്കെ ആലോചിച്ച് jagathy പറഞ്ഞു, നാളെ രാവിലെ 6 മണിയെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ ലൊക്കേഷനിലെത്തിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം അഭിനയിക്കുക. ഞങ്ങളതിൽ പകൽ മുഴുവൻ സീനെടുത്തു. രാത്രി ഒരു വെള്ളമടിച്ചിട്ട് ചന്ദ്ര ചന്ദ്ര എന്ന് പാടുന്നൊരു പാട്ടാണ്. jayaram, സൈനുദ്ദീൻ, മാമുക്കോയ, jagathy 4 പേര് ചേർന്ന് പാടുന്നൊരു പാട്ട് നവോദയ സ്റ്റുഡിയോക്കകത്താണ് എടുക്കുന്നത്. അപ്പം നവോദയ സ്റ്റുഡിയോയിൽ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് ഇതിൻ്റെ അവസാനം പാട്ടിൻ്റെ അവസാനം എന്ന് പറഞ്ഞാൽ ഓയൻകുറുപ്പ് എഴുതിയ വരിക, നല്ല പാട്ടാണ്, ഹ്യൂമർ പാട്ട്.
ചന്ദ്രനെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ് അവർ, വെള്ളം അടിച്ചിട്ട്. അങ്ങനെ പോയി നോക്കുമ്പോൾ കുളത്തിനകത്ത് കിടക്കുന്ന ചന്ദ്രൻ. ഇത് കണ്ടുകൊണ്ട് ചന്ദ്രൻ എന്തോ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് പാടി. അവസാനത്തെ ഷോട്ടെന്ന് പറയുന്നത്, ആ പാട്ട് എൻ്റെ എന്ന് പറയുന്നത് jagathy ഈ ചന്ദ്രനെ പിടിക്കാൻ വെള്ളത്തിൽ ചാറിനടുത്താണ്. അപ്പോൾ ഒരു ഓലയൊക്കെ അഴുക്കാനിടുന്ന ഒരു തല്ലിപ്പൊളി കുളം, നാറ്റം പിടിച്ച വെള്ളമാണ്. പിന്നെ അതിനകത്ത് കുപ്പിയോടുണ്ടോ പാറയുണ്ടോ ഒന്നും അറിഞ്ഞൂടാ. നമ്മൾ ആരെങ്കിലും ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു അസിസ്റ്റൻ്റ് ഇറങ്ങി ആ വെള്ളം മുഴുവൻ നോക്കി അതിനകത്തിറങ്ങി തപ്പി കുപ്പിയോടും കല്ലുമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷേ അങ്ങനെ മാറ്റണമെങ്കിൽ മിനിമം 2 മണിക്കൂർ വേണം. അത് മാറ്റി ചെളി പിന്നെ വെള്ളം വീണ്ടും ശാന്തമാവണ്ടേ, എങ്കിലല്ലേ ചന്ദ്രൻ അതിൽ റിഫ്ലക്റ്റ് ചെയ്യുള്ളൂ. അമ്പിളിച്ചേട്ടൻ പറഞ്ഞു, അതൊന്നും വേണ്ട, ഞാൻ ചാടിക്കൊള്ളാം. ഈ ചെളി വെള്ളത്തിൽ ഈ മനുഷ്യൻ അവസാനത്തെ ഷോട്ടിൽ ഒരൊറ്റ ചാട്ടം. ഞങ്ങൾ മുഴുവൻ ഷൂട്ടിംഗ് കണ്ടുകൊണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന മുഴുവൻ പേരും പ്രാർത്ഥനയായിരുന്നു, ഒന്നും സംഭവിക്കരുതേന്ന്. കാരണം കാലോ കയ്യോ എന്തെങ്കിലും വല്ല പാറയിൽ പോയി അടിക്കുകയോ കല്ലിൽ പോയി അടിക്കുകയോ അല്ലെങ്കിൽ കുപ്പിയോടിൽ കൊണ്ട് കാല് മുറിയോ വല്ലതും ചെയ്താൽ ഷൂട്ടിംഗ് എല്ലാം കുളമാവും, മറ്റു പടങ്ങളും എല്ലാം. അമ്പിളിച്ചേട്ടന് അതൊന്നും ഒരു പ്രശ്നമല്ല, എടുത്ത് ഒറ്റ ചാട്ട വെള്ളത്തിൽ ചാടി ഇങ്ങനെ മുങ്ങിയങ്ങ് പോകും. അവിടെ നമ്മൾ കട്ട് പറഞ്ഞവരും പുള്ളി മുങ്ങിക്കിടന്നു. ഷോട്ട് കഴിഞ്ഞ് നേരെ മോളിൽ കയറി പുതിയ വെള്ളം കൊണ്ട് വെച്ചേക്കുക കുറേ ബക്കറ്റിൽ. ആ വെള്ളം കൊണ്ട് വെളുപ്പാങ്കാലം 4:30 5 മണിയായി. മൊത്തം കഴുകി സോപ്പിട്ട് കഴുകി കുളിച്ചിട്ട് അവിടെ നിന്ന് തന്നെ ഡ്രസ്സ് മാറി അടുത്ത ലൊക്കേഷനിലേക്ക് അടുത്ത കാറൊന്ന് നിൽക്കുകയാണ് കൊണ്ടുവന്നിട്ട് അത് നിൽക്കറിയില്ല. അത്രയും ഡെഡിക്കേറ്റഡാണ്. എനിക്ക് തോന്നുന്നു അമ്പിളിച്ചേട്ടൻ ഉറങ്ങാതെ സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്ക് പോയപ്പോൾ ദൈവം വിചാരിച്ചാണ് അയാൾ കുറേ റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചാണെന്ന് ഞാൻ കൂടെ കൂടെ ആലോചിക്കാറുണ്ട്. കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു.